പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ദോ റൊട്ടി റൊട്ടി മൈദാ മാവിലുള്ള റൊട്ടി ഉണ്ടാക്കുന്നതാണ്.
റൊട്ടി
ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് തേങ്ങ, ഉപ്പ്, വെള്ളം.
തേങ്ങ,
ഇതൊന്ന് പരത്തി കൊടുക്കണം.
ഇത് വെള്ളം തൊട്ട് ഇങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് പാടായിരിക്കും, ഒട്ടി ഒട്ടിയിരിക്കും.
ആ, ഇങ്ങനെ പരത്തി കൊടുത്തോണ്ടിരിക്കണം. അപ്പം നൈസായിട്ട് ഇരിക്കും.
നല്ല നൈസായിട്ട് വരും.
ഇതാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്.
ഈ പരുവത്തിനാണ് മാവ് എടുക്കാൻ വേണ്ടത്. ഇത്തിരി ഒരുപാട് ലൂസും അല്ല, ഒരു ഒരുപാട് കട്ടി
ഇത്രയും ലൂസാകാൻ പാടില്ല. യഥാർത്ഥത്തിൽ ശകലം കൂടി കട്ടിക്കാണത് ഉണ്ടാകുക. പക്ഷേ ഇതിപ്പോൾ ശകലം ലൂസായിപ്പോയി.
ഇല്ല. ഇതാണ് കറക്റ്റ്.
ഇത്രയും ഇതല്ല, കുറച്ചും കൂടി കട്ടിക്കാണ് ഇത് ചെയ്യാനുള്ളത്. ഇനി മറിച്ചിടാം. അപ്പം ഇത് മൈദാമാവിലാണ്,
ഗോതമ്പിലും ഉണ്ടാക്കാം.
ഗോതമ്പിലും ഉണ്ടാക്കാം. എളുപ്പത്തിനാണിത്. അപ്പം ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ഒന്നും കൂടി പറയാം. തേങ്ങ, ഉപ്പ്, വെള്ളം ഇത് ചേർത്ത് കുഴയ്ക്കുക. എന്നിട്ട് പരത്തി കൊടുക്കുക. ഇതേപോലെ ഉണ്ടാക്കുക. ഇതാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. ഉണ്ടോ, മൈദാമാവാണ്. ആയ അപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് ഇറക്കി വയ്ക്കാം.
നമ്മൾ ആട്ടാമാവ് എടുത്തിട്ടുണ്ട്. അതിൽ ശർക്കര ഉണ്ടയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പം അതിന് ശകലം ഒരു ശകല ഉപ്പും കൂടി ഇതിൽ തൂറ്റിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം നനച്ച് ഇത് കുഴച്ചെടുക്കാം. ഒരുപാട് ലൂസാവാൻ പാടില്ല, ഇത്തിരി കട്ടി ഇട്ടിരിക്കണം. എങ്കിലേ നമുക്ക് കയ്യിൽ വെച്ച് പരത്തി അതെടുക്കാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് ശർക്കരയും തേങ്ങയും വെച്ചാണ് ഉണ്ടാക്കുന്നത്.
ശർക്കരയും തേങ്ങയും തേങ്ങ പഴം കൂടി ചേർത്തിട്ടുണ്ട് അല്ലേ? പഴം കൂടി അരിഞ്ഞ്, പഴം അരിയിട്ടാ പിന്നെ
ശർക്കരേനെ ചെത്തി
ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശർക്കര ചെത്തുകയാണ്. അപ്പം നമുക്ക് ശർക്കര ചെത്തി എടുക്കാം. എടുത്തിട്ട് ഇതിലൂടെ എന്തൊക്കെയാണ് നമ്മൾ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്?
പഴം ചേർക്കും തോന്നുന്നു.
പഴം ചേർത്ത്
തേങ്ങ. പിന്നെ
നമ്മളൊരു വെറൈറ്റി ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം.
പഴം ചേർത്തുള്ള ഉണ്ട, ശർക്കര ഉണ്ട ഇല്ലേ?
ഉം. ഉം.
ശർക്കര നല്ല ശർക്കര കേട്ടോ.
ഉം.
ചോദിച്ചു നോക്കാൻ മതിയാന്നോ?
ഇത് മതിയായിരിക്കില്ല.
മതിയാ? ശർക്കര ഉണ്ടയുടെ കൂടെ നമ്മൾ വാഴപ്പഴം കൂടി ചേർത്ത് നോക്കുകയാണ്. എങ്ങനെ ഉണ്ടാ ഉണ്ടാ എങ്ങനെ ഉണ്ടാക്കിയാൽ എങ്ങനെ കൊള്ളാവോ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഇതിനെയും കൂടി നമ്മൾ അതിൻ്റെ കൂടെ അരിഞ്ഞ് ചേർക്കാം. ഇന്നൊരു വെറൈറ്റി ഉണ്ടയാണ്, ശർക്കര ഉണ്ടയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം. ഉം.
നമ്മളൊരു പഴം എടുത്തിട്ടുള്ളൂ. ആവശ്യത്തിന് എടുക്കുക. നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഞങ്ങൾ പറയാം, കൊള്ളാവോ കൊള്ളത്തില്ലേ എന്നുള്ളത് അല്ലേ?
ഉം. ഇത് തേങ്ങ.
അടുത്തിനി തേങ്ങ.
മാവ് കണ്ട ഈ പരുവത്തിന് നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പരുവം. നമ്മൾ അതിനാവശ്യമായ തേങ്ങ തിരി വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മൾ പഴം എടുത്തിട്ടുണ്ട്, ശർക്കര, തേങ്ങ, ഇത് ആട്ടമാവ് കുഴച്ച് വെച്ചിരിക്കുകയാണ്.
കുഴച്ച് വെക്കണം. ഓക്കെ.
ഇതെല്ലാം കൂടി മൂന്നും കൂടി മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ വെറൈറ്റി സംഭവമാണ് ചെയ്യുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ പഴവും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്.
എന്നിട്ട്
പഴം വെച്ച് ഇനി ശർക്കര, തേങ്ങ കുറച്ച് വെച്ച് ഇനി ശർക്കര വെച്ച് കൊടുക്കണം. ശർക്കരയും വെച്ച് കൊടുത്ത് ശകലം തേങ്ങയും കൂടി വെച്ചിട്ട് ഇനി ഒന്ന് മടക്കി വെക്കുക, ഉരുട്ടിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്നത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷണം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ബോൾ ഓടിച്ച് വെച്ചിരിക്കുകയാണ് സംഭവം.
നമ്മൾ ആ നേരം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ആ ചൂടാവണ നേരം നമുക്കിതിനെ ഇതിനകത്ത് ഇതെല്ലാം നിറച്ച് ഉരുട്ടി പുറക്കി വെക്കാം.
ബോൾ ഓടിച്ച് വയ്ക്കുക. എന്നാണോ വേണ്ടിയത്?
അത് വെള്ളം ചൂടാവട്ടോ. ഓ
അയ്യോ, അറിവിടാത്തൊരു വ്യക്തി, എല്ലാം അറിയാമെന്ന്.
ഓ ഇതിൽ എണ്ണ തടവി പാത്രത്തിൽ എണ്ണ തടവി വെച്ചിട്ടുണ്ട്.
വെള്ളം തിളച്ച്.
ഇനി ഈ ഓര ഇതായിട്ട് പറക്കി വെച്ച് കൊടുക്കാം.
എണ്ണ തടവി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ തടവി വെച്ചിരിക്കുന്നത്.
നമ്മൾ വെന്ത് കഴിയുമ്പോൾ നമുക്ക് സ്പൂണിട്ട് ഇളക്കിയാൽ പെട്ടെന്ന് ഇളകി വരും. മറ്റേത് അടിയിൽ പിടിച്ചിട്ട് നമുക്കത് ഒട്ടി ഒട്ടി അവിടെ ഇരിക്കും. ഇതാ എണ്ണ തടവി കഴിയുമ്പോൾ നമുക്ക് നല്ലതുപോലെ
അപ്പം നമ്മൾ എത്ര ഉണ്ട വെച്ച്?
നാല്.
നാലുണ്ട നമ്മൾ വച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് വേണ്ട പരത്തി എടുക്കണം. പരത്തി ഇനി ഉണ്ട പിടിക്കണം.
മാവ് ഇത്തിരി കട്ടി നല്ല അതനുസരിച്ച്
അപ്പം ശർക്കരയും പഴവും
കൊള്ളാമെന്ന് എനിക്കറിഞ്ഞൂടാ.
തേങ്ങയും ഇതും കൂടി ചേർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കൊള്ളാവോ എന്നുള്ളത് ഇനി നമുക്ക് കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടോ.
ഞാൻ മധുരമൊക്കെ തീരെ കുറച്ചാണ് വയ്ക്കണേ.
മധുരമൊക്കെ നമ്മൾ കുറച്ചാണ് വയ്ക്കുന്നത്, ഒരുപാട് മധുരമൊന്നും വയ്ക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗർ ഉള്ളവരൊക്കെ ഇവിടെ ഉണ്ട്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരങ്ങൾ ആവശ്യത്തിനുള്ള മധുരം ചേർക്കുക.
ഓരോരുത്തർക്കും മധുരം കൂടുതൽ വേണം, അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ അതനുസരിച്ചിടുക.
നമ്മൾ ഇത്ര മധുരം കുറച്ച് ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്ന നമ്മളത് ഇന്ന് ഉണ്ടാക്കുന്നത് ഉണ്ടല്ലോ. അപ്പം
ഞാൻ അടുത്ത തട്ട് വെച്ച് കൊടുക്കാം.
എത്ര? രണ്ട് മൂന്നെണ്ണത്തിന് വരുമായിരിക്കും അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണത്തിന് വരും. അപ്പം നമ്മളൊരു ചെറിയ വെറൈറ്റി സംഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് അല്ലേ? ആരും ഉണ്ടാക്കാത്ത ഒരു സംഭവമാണെന്ന് തോന്നുന്നു.
ഉം.
ഇനി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക അല്ലേ?
ഉം.
പഴം വെച്ച് ഇതേപോലെ നമ്മൾ ചെയ്തിരിക്കുന്ന പോലെ നമ്മളിത് ആദ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നമ്മളിതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ടെസ്റ്റിംഗ് ആണിത്. കൊള്ളാവോ എങ്ങനെയാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ഇനിയും ഉണ്ടാക്കും അല്ലേ?
ഉം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ അഭിപ്രായം നമ്മൾ പറയും. ഇതൊന്ന് വെന്തോട്ടെ, വെന്ത് കഴിയുമ്പോൾ നമ്മൾ പറയാം കൊള്ളാവോ കൊള്ളത്തില്ലേ എന്നുള്ളത് അല്ലേ?
ഇത് നാല് മണിക്ക് നമ്മൾ
ഇത്
ഇത് നമ്മൾ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്.
ബാക്കി ഇതെല്ലാം വച്ചിട്ട് കാണാം.
അപ്പം നമ്മൾ ചായ ഇട്ട് തേയിലയാണ് ഇട്ടിരിക്കുന്നത്, തിളച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കുറച്ച് പാലെടുത്ത് നമ്മൾ മാറ്റി.
ഞാൻ ഓഫ് ചെയ്യും.
ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ നമ്മൾ ഉണ്ടയുടെ കൂടെ പഴവും കൂടി, ഒരു പഴവും കൂടി ആവശ്യം, പഴുത്ത പഴം അതും കൂടി ഇതിൻ്റെ കൂടെ കഴിച്ചു പോട്ടെ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിൻ്റെ കൂടെ ചായ.
അതിൻ്റെ കൂടെ ചായ ഉണ്ട്. ഉണ്ട വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിനകത്ത് വാഴപ്പഴ വാഴപ്പഴം പഴുത്തത് നമ്മൾ ഇതിനകത്ത് ഏത്തയ്ക്ക വാഴപ്പഴം പഴുത്തത് കണ്ടിച്ചത് ഇതിനകത്ത് വച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ശർക്കരയും തേങ്ങയും കൂടി ചേർത്തുള്ളതാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കൊള്ളാമോന്ന്. നല്ല ചൂടാണ്. പഴം കിട്ടിയില്ല, നമുക്ക് നോക്കട്ടെ പഴം എങ്ങനെയുണ്ടെന്ന്. പഴം നേരെ കിട്ടിക്കഴിഞ്ഞു, നോക്കാം. ഇതായിരിക്കുന്നു പഴം അല്ലേ?
ഉം.
കഴിച്ചു നോക്കാം കൊള്ളാമോന്ന്. കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, ടേസ്റ്റുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ വാഴപ്പഴം വെച്ച് ഉണ്ട ആദ്യമായിട്ട് കഴിക്കുന്നതാണ്, പക്ഷെ കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
ഉം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തു
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ
ഇത്.
ഇടുക. അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും നാളെ കാണാം.